കാടാമ്പുഴയിൽ പ്രവർത്തനം ആരംഭിക്കാൻ പോകുന്ന മദ്യവിൽപ്പനശാലയ്ക്കെതിരെ SDPI Marakkara panchayat കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചു. സംഗമം മദ്യനിരോധന സമിതി സംസ്ഥാന പ്രസിഡന്റ് ഇയ്യച്ചേരി കുഞ്ഞികൃഷ്ണൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. മാറാക്കര പഞ്ചായത്ത് SDPI president Ibrahim Pullattil അധ്യക്ഷനായിരുന്നു. മാറാക്കരയെ മദ്യത്തിൽ മുക്കാനുള്ള നീക്കത്തിൽ നിന്നും സംസ്ഥാന സർക്കാർ പിന്മാറണമെന്നും കുഞ്ഞികൃഷ്ണൻ മാസ്റ്റർ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. മദ്യനിരോധന സമിതി മഹിളാ അംഗം പത്മിനി ടീച്ചർ, SDTU Kottakkal മണ്ഡലം കോർഡിനേറ്റർ അഡ്വക്കേറ്റ് അബ്ദുൽ മജീദ് മഞ്ഞക്കണ്ടൻ എന്നിവർ സംഗമത്തിന് ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
നമുക്കറിയാം, നമ്മുടെ തൊട്ടടുത്ത പ്രദേശത്ത് അല്ലെങ്കിൽ ഒരു അര കിലോമീറ്റർ ദൂരം പോയാൽ ഒരു LP school, 50 മീറ്ററിന്റെ ഉള്ളിൽ ഒരു LP സ്കൂളും തൊട്ടപ്പുറത്ത് 50 മീറ്ററിന്റെ ഉള്ളിൽ ഒരു മദ്രസയും നിൽക്കുന്നതിന്റെ സെന്റർ ഭാഗത്ത് ഒരു ബീവറേജ് വരാൻ പോകുന്നു എന്ന് അറിഞ്ഞ അന്ന് മുതൽ തുടങ്ങിയതാണ് നമ്മുടെ പാർട്ടിയുടെ പ്രസിഡന്റും സെക്രട്ടറിയും ഇവിടെ ഇറങ്ങി തിരിഞ്ഞുകൊണ്ട്. ഏകദേശം ഒരു 3 മാസം മുന്നേ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്യുകയും ഇത് നമ്മുടെ ജനങ്ങളുടെ ഇടയിലേക്ക് ഇതിന്റെ സത്യസന്ധത എങ്ങനെ ബോധ്യപ്പെടുത്തും, അല്ലെങ്കിൽ ഇത് എങ്ങനെയാണ് ഇവിടെ വരാൻ പോകുന്നത് എന്ന് ജനങ്ങളെ ബോധവൽക്കരിക്കുന്നതിന് വേണ്ടി നമ്മുടെ നാട്ടുകാർ ഇറങ്ങി തിരിച്ചപ്പോൾ ഞാനടക്കമുള്ളവർ ആശങ്കിച്ചു പോയി, ഇത് എവിടെയാണ് നമ്മൾ ഇതിനെ അന്വേഷിക്കേണ്ടത്? ഞാൻ പ്രാക്ടീസ് ചെയ്യുന്ന മഞ്ചേരിയിലെ MLA advocate UA Latheef MLA-യുമായി സംസാരിച്ചു. അദ്ദേഹത്തിന്റെ PA-നെ കൊണ്ട് ഞാൻ ബീവറേജ് കോർപ്പറേഷനിലേക്ക് വിളിപ്പിച്ചു. കാടാമ്പുഴയില് വല്ല പ്രപ്പോസലും വന്നിട്ടുണ്ടോ എന്ന്. അദ്ദേഹം ഒരു മിനിറ്റ് പോലും ആലോചിക്കാതെ ഒറ്റടിക്ക് പറയുന്നു, പ്രപ്പോസലുകളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുള്ളൂ, ഒന്നും തീരുമാനമായിട്ടില്ല.
SDPI Marakkara panchayat vice president T Shahim Jarathingal മദ്യത്തിനെതിരെ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. SDPI Marakkara panchayat secretary OP Shihab സ്വാഗതവും ട്രഷറർ മജീദ് പെരുങ്കുളം നന്ദിയും പറഞ്ഞു.